ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആൻ സൂറത്തിൽ ഞങ്ങളുടെ ശാസ്ത്ര സത്യം പറയാൻ ഒരത്ഭുതകരമായ കഥ പറയുന്നുണ്ട്. ലോകം അടക്കി ഭരിച്ച ചക്രവർത്തിയാണ് സുലൈമാൻ നബി. നാല് നാല് ചക്രവർത്തിമാരാണ് ലോകമടക്കി ഭരിച്ചിട്ടുള്ളത്. അതിലൊരാളാണ് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം. ശാസ്ത്രം കേട്ട് വിഷമിക്കണ്ട, ഒരു കഥ കേട്ട് പെണ്ണുങ്ങൾ ഉഷാറായിക്കോട്ടെ. അപ്പൊ അതിന്റെ കൂടെ ഒരു ശാസ്ത്രം കൂടെ ഞാൻ പറഞ്ഞുതരാം, മൂന്നെണ്ണം ശ്രദ്ധിച്ച് കേൾക്കണം. ലോകം അടക്കി ഭരിച്ച പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നാല് പേര് അടക്കി ഭരിച്ചിട്ടുണ്ട്. സുലൈമാൻ നബി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രവാചകനാണ്. ഇനി നിങ്ങൾ ഒരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. സുലൈമാൻ നബി കേരളവുമായിട്ട് അഭേദ്യമായി ബന്ധമുള്ള ആളാണ്. കേരളത്തിൽ നിന്ന് തേക്ക് കൊണ്ടുപോയ ആളാണ് നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം. കേരളത്തിൽ നിന്ന്, നിലമ്പൂരിൽ നിന്ന് ലോകമട ഇന്ത്യയും അന്ന് സുലൈമാൻ നബിയുടെ കീഴിലാണ്, ലോകമടക്കി ഭരിച്ചു. കേരളത്തിൽ നിന്ന് തേക്ക്, തോക്കല തേക്ക് കൊണ്ടുപോയ ആളാണ്, നിലമ്പൂരിൽ നിന്ന് തേക്ക് കൊണ്ടുപോയ ആളാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. സുലൈമാൻ നബിയുടെ കാലഘട്ടത്തിൽ സുലൈമാൻ നബിക്ക് രണ്ട് തുറമുഖമുണ്ടായിരുന്നു. ഒന്ന് ബാഫാർ, ആ ബാഫാറാണ് ഇപ്പോഴത്തെ ബേപ്പൂർ. രണ്ടാമത്തേത് കറാച്ചിയിലാണ്. അന്ന് കറാച്ചി ഇന്ത്യയുടെ ഭാഗമാണ്. പഠിക്ക് നന്നായിട്ട്, ചരിത്രമാണിത്, ബാഖവി വെറുതെ പറയുന്നതല്ല. ആദം നബിയുടെ രണ്ട് മക്കൾ തമ്മിൽ കാബീൽ ഹാബീലിനെ കൊന്നു. ആ സംഭവം നടന്നത് തമിഴ്നാട്ടിലെ രാമനാഥപുരത്താണെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിൽ പറയുന്ന സംഭവം ചരിത്രം വെറുതെയല്ല, അതിന്റെ കഥ. കാബീൽ ഹാബീലിനെ കൊന്നല്ലോ, അറിയില്ലേ? ആദം നബിയുടെ രണ്ട് മക്കൾ. ആ കൊല നടന്നത് എവിടെ വെച്ചാ? എവിടെ വെച്ചാ? തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് വെച്ച്. അത്ഭുതം ഉണ്ടോ നിങ്ങൾക്ക്? കാരണം ആദം നബി ജീവിച്ചത് ഇന്ത്യയിലല്ലേ? അത് ഇതെന്തിൽ ആദം നബി ജീവിച്ചത് ഇന്ത്യയിലല്ലേ? സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ആദം നബിയെ പുറത്താക്കി. ആദം നബി എവിടെ വന്നു? സിലോണിൽ വന്നു. ഹവ്വാ ബീവി എവിടെ പോയി? ഹവ്വാ ബീവി എവിടെ പോയി? എവിടെ? ജിദ്ദ അല്ല, ജിദ്ദ മലയാളിയാക്കിയതാണ്, ജദ്ദ. അറബികൾ ജദ്ദ എന്ന് പറയുക, വെല്ലുമാട നാട്. ആദം നബി ഇന്ത്യയിൽ വന്നു, ഹവ്വാ ബീവി ജദ്ദയിൽ വന്നു. കൂടെ ഒരു മഹാൻ അവരെ കൂടെ പുറത്താക്കി. ആരെ? ഇബ്ലീസ്. ഇബ്ലീസ് എവിടെ ഇറങ്ങി? ഇബ്ലീസ് കൂടെ ഇറങ്ങണം. ഇബ്ലീസ് എവിടെ ഇറങ്ങി? ഇബ്ലീസ് ജോർദാനിൽ ഇറങ്ങി. ഇബ്ലീസ് ജോർദാനിൽ ഇറങ്ങി. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം വന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിൽ വന്ന് മുന്നൂറ് വർഷം ആദം നബി അള്ളാഹുവിനോട് തൗബ ചെയ്ത് കരഞ്ഞു, അള്ളാഹുവേ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ റബ്ബനാ ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങൾ തെറ്റുകൾ ചെയ്തു അല്ലാഹുവേ, വൈലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, വതർഹംനാ, നീ ഞങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകും അല്ലാഹുവേ. നൂറ് വർഷം ആദം നബി നിന്ന് കരഞ്ഞു, നൂറ് വർഷം ആദം നബി ഇരുന്ന് കരഞ്ഞു, നൂറ് വർഷം ആദം നബി കിടന്ന് കരഞ്ഞു, മുന്നൂറ് വർഷം വർഷം ആദം നബി കരഞ്ഞപ്പോ ആദം നബിയുടെ കണ്ണുനീരിൽ നിന്ന് മൂന്ന് വൃക്ഷങ്ങൾ പൊട്ടി മുളച്ചു വന്നു. ഒന്ന് ഊതുമരം, രണ്ട് വസന്തരു ചന്ദനം, മൂന്ന് ഇഞ്ചി. ഈ മൂന്ന് ചെടികൾ ആദം നബിയുടെ കണ്ണുനീര് വീണ സ്ഥലത്ത് നിന്നാണ് പൊട്ടിമുളച്ചത്. ലോകത്തിലെ ഏറ്റവും നല്ല ഊത് കിട്ടുന്നത്, ലോകത്തിലെ ഏറ്റവും നല്ല ഊത് കിട്ടുന്നത് ആദം നബി മുന്നൂറ് വർഷം കരഞ്ഞു. കണ്ണുനീര് വീണ സ്ഥലത്ത് മൂന്ന് സസ്യങ്ങൾ പൊട്ടിമുളച്ചു വന്നു. ആദം നബിയുടെ കണ്ണുനീര് വീണ സ്ഥലത്ത് ഒന്ന് അൽ ഊത്, ഊത്. ലോകത്തിലെ ഏറ്റവും വലിയ ഊത് കിട്ടും, നല്ല ഊത് കിട്ടുന്നത് പിറന്ന ഫിറോസ്ഖാനായി ബാബയ്ക്ക് മേടിച്ചോണ്ട് കൊടുക്കുന്നത് ഇന്ത്യയിൽ. ലോകത്തിലെ ഏറ്റവും നല്ല രണ്ട് ചന്ദനം, ചന്ദനം ഏറ്റവും നല്ല ചന്ദനം ഇന്ത്യയിലേത്. ലോകത്തിലെ ഏറ്റവും നല്ല ഇഞ്ചി ഇന്ത്യയിലേത്. അപ്പൊ ആദം നബി കരഞ്ഞത് സമ്മതിച്ചല്ലോ. അപ്പൊ ആദം നബി കരഞ്ഞത് ഇന്ത്യയിൽ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന സൂറത്തുൽ നംലിൽ അതുകൊണ്ട് ഖുർആന്റെ ചരിത്രങ്ങൾ മുഴുവൻ വെറുതെ ചരിത്രങ്ങളല്ല, അത് നടന്ന സ്ഥലങ്ങൾ പോലും ഭൂപടത്തിന് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ഈ ചരിത്ര സംഭവങ്ങൾ പറയുമ്പോ അത് നടന്ന ചരിത്ര പശ്ചാത്തലങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ലോകത്തിന്റെ ഒരേ ഒരു വേദഗ്രന്ഥമേ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.